നകുല, നിന്റെ കൂടെ നടന്ന് ഈ പണിയൊക്കെ ഒപ്പിച്ചത് നമ്മുടെ ഗംഗയാണ്.
ആ ക്ലോക്ക് കണ്ടോ? എൻ്റെ മുത്തച്ഛന് സമ്മാനം കിട്ടിയതാ. കറക്റ്റ് സമയം. അവിടെ അതിൻ്റെ ഇപ്പുറത്ത്.
നകുലേട്ടാ, എനിക്ക് പേടിയാവുന്നു നകുലേട്ടാ.
എന്നാലും ആരെ ഇതെറിഞ്ഞു പൊട്ടിച്ചേ?
കൃത്യം ഉന്നമാണെങ്കിൽ ശ്രീദേവി ആയിരിക്കും.
ഉറങ്ങുമ്പോൾ നിന്റെ ഉറക്കത്തിന്റെ ആഴമളക്കും.
Sridevi, I love you.
Malayalam പോലും ചച്ചാ പിച്ചാന്ന് പറയുന്ന ഗംഗ തമിഴ് സംസാരിക്കുന്നു.
പന്നപ്പട്ടി, അയോഗ്യ നായേ, അയോഗ്യ നായേ, പന്നപ്പട്ടി.
പാവം പിടിച്ച രാമനാഥന് നിന്റെ ഇന്ന് ഇടി മേടിച്ചു കൊടുക്കുന്നു.
അല്ലേ വരുന്നത്? അയ്യോ, മഹാദേവൻ എന്നെ കയറി പിടിച്ചേ. നകുലേട്ടാ ഓടി വാ, ഈ മഹാദേവൻ എന്നെ കയറി പിടിച്ചേ. പെട്ടെന്ന് ആരെങ്കിലൊക്കെ ഓടി വരണേ, എനിക്ക് ഡാൻസ് കളിക്കാൻ സമയമായി.
ഇനി നമ്മൾ എന്ത് ചെയ്യും സണ്ണി?
ശ്രീദേവിയെ പൂട്ടിയിടാം.
ഈ എന്താ പറഞ്ഞാലും ശ്രീദേവിയെ പൂട്ടി പൂട്ടി. ശ്രീദേവി എന്താ north level M L A ആണ് എപ്പോഴും പൂട്ടിയിടാൻ?
എന്നാൽ വേറൊരു പരിപാടിയുണ്ട്.
എന്താ?
യാരത് യാരത്?
ഞാൻ ശങ്കരൻ തമ്പി.
ദ്രോഹി, തുറ കഥവേ.
കതവ് തുറന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
കഥയെല്ലാം കൂടെ ഞാൻ ചവിട്ടി പൊളിക്കും.
അത് നടക്കില്ല നാഗവല്ലി, ഇത് ഹവായിയുടെ ഡോറ.
ഓഹോ,
സംഭവം ഫുൾ സ്റ്റീലാ. ഇത് പൊളിക്കാൻ നീ ഇച്ചിരി പൊളിക്കും.
അപ്പടിയാ?
മാത്രമല്ല ഇവർക്ക് നാൽപ്പത്തഞ്ചിലധികം ഡിസൈനുകളുമുണ്ട്.
പ്രമാദം.
സൗത്ത് ഇന്ത്യയിലുടനീളം മുപ്പതിലധികം സ്വന്തം ഷോറൂമുകളുമുണ്ട് ഇവർക്ക്.
എന്നാ രാമനാഥൻ ചേട്ടന്റെ വീടിനും ഇതുപോലൊരു ഡോർ വേണം.
നാഗവല്ലിയേ.